കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടൻ vishal ഒരു പൊതുപരിപാടിയിൽ കൈ വിറയ്ക്കുന്നത് മൂലം ബുദ്ധിമുട്ടുന്നത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഇപ്പോഴിതാ പൊതുവേദിയിൽ എത്തിയ vishal ബോധരഹിതനായി കുഴഞ്ഞു വീണിരിക്കുകയാണ്. മിസ് ട്രാൻസ്ജെൻഡർ ബ്യൂട്ടി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ vishal പെട്ടെന്ന് കുഴഞ്ഞു വീണത് കണ്ട ആരാധകരെല്ലാവരും ആശങ്കയിലായി. പരിപാടിയുടെ മുഖ്യ അതിഥിയായി എത്തിയതു കൂടിയായിരുന്നു vishal. കുഴഞ്ഞു വീണതോടെ സംഘാടകർ വേഗം ആശുപത്രിയിലേക്ക് എത്തിച്ചു. നടന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ആശുപത്രി അധികൃതർ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് vishalിന്റെ മാനേജർ ഹരി പറയുന്നത്. രണ്ട് ദിവസത്തെ വിശ്രമത്തിലാണ് നടനിപ്പോൾ. ഭക്ഷണം കഴിക്കാത്തതിനെ തുടർന്നാണ് കുഴഞ്ഞു വീണതെന്നാണ് ഇപ്പോൾ കരുതുന്നത്. യഥാർത്ഥ കാരണം ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഈയിടയ്ക്ക് ഡെങ്കിപ്പനി താരത്തെ ബാധിച്ചിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതായി ആരാധകർ ശ്രദ്ധിച്ചത്. ഇത് കണ്ട് ആരാധകർക്ക് ഒരുപാട് വിഷമമാണ്. ഒരു കാലത്ത് തന്റെ ആരോഗ്യമൊക്കെ എത്രത്തോളം ശ്രദ്ധിച്ചിരുന്ന ഒരാളാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. താരം ഒരു സിനിമ ചെയ്തിട്ട് പോലും വർഷങ്ങളായി. ചിലരൊക്കെ താരത്തിന്റെ വ്യക്തി ജീവിതത്തിലെയോ സാമ്പത്തികമായോ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്.